കോതമംഗലം താലൂക്കിലെ സ്കൂൾ, കോളേജ് വാഹനങ്ങൾ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കി. പുതിയ അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികളുടെ യാത്ര സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയുള്ളതായിരുന്നു പരിശോധന. ഏതാനും വാഹനങ്ങൾ പരിശോധനയിൽ പരാജയപ്പെട്ടു. അപാകതകൾ പരിഹരിച്ചാൽ മാത്രമേ ഇവയ്ക്ക് സർവീസിന് അനുമതി നൽകുകയുള്ളൂവെന്ന് ജോയിന്റ് ആർടിഒ സലിം വിജയകുമാർ വ്യക്തമാക്കി. കോതമംഗലം താലൂക്കിലെ എല്ലാ സ്കൂളുകളുടെയും കോളേജുകളുടെയും വാഹനങ്ങൾ സർവീസ് നടത്തണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ അനുമതി നിർബന്ധമാണ്. ഇതിനുവേണ്ടിയാണ് വാഹനങ്ങളുടെ പരിശോധന നടത്തിയത്.
സീറ്റ് കയറിയിട്ടുണ്ട്.
പരിശോധനയിൽ വിജയിച്ച വാഹനങ്ങളിൽ സുരക്ഷാ സ്റ്റിക്കർ പതിപ്പിച്ചു. ഈ സ്റ്റിക്കർ ഇല്ലാത്ത വാഹനങ്ങൾ സർവീസ് നടത്താനാകില്ല. ഏതാനും വാഹനങ്ങൾ പരിശോധനയിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇവയ്ക്ക് അപാകതകൾ പരിഹരിക്കാൻ 31-ാം തീയതി വരെ സമയം അനുവദിച്ചു. ജോയിന്റ് ആർടിഒ സലിം വിജയകുമാർ, എംവിഐമാരായ ബെന്നി വർഗീസ്, കെ വി റെജിമോൻ, എഎംവിഐമാരായ കെ കെ എൽദോസ്, എം കെ മനോജ് കുമാർ, ടി ആർ സുനിൽകുമാർ എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്.
അത് അതിനകത്തൊന്ന് വെരിഫൈ ചെയ്യണം. എല്ലാ സ്കൂളുകളും അതിനകത്ത്.
സ്കൂൾ അധികൃതർ വിദ്യാവാഹൻ ആപ്പിൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അധികൃതർ ഉറപ്പുവരുത്തി. വാഹനത്തിലെ ഡ്രൈവറും അറ്റൻഡറും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശീലന ക്ലാസിൽ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റ് നേടണം. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരെ വാഹനങ്ങളിൽ നിയോഗിക്കരുതെന്ന് സ്ഥാപന മേധാവികൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോതമംഗലത്തെ പരിശീലന ക്ലാസ് ഈ മാസം 25-ന് കോതമംഗലം എംഎ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. കുട്ടികളെ കയറ്റുന്ന വാഹനങ്ങളുടെ സർവീസുമായി ബന്ധപ്പെട്ട് 40-ഓളം നിർദ്ദേശങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപന മേധാവികൾക്ക് നൽകിയിട്ടുണ്ട്. ഇവ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയാൽ നടപടിയുണ്ടാകും.
ഈ പരിശോധനയിൽ വാഹനങ്ങളുടെ മെക്കാനിക്കൽ കണ്ടീഷൻ, മറ്റ് സ്പീഡ് ഗവർണർ, VLTS ഒക്കെ, മറ്റേ vehicle location and tracking device, അത് പരിശോധിക്കുകയും അതിൻ്റെ ടാഗിംഗ് ഉറപ്പുവരുത്തി ഈ വാഹനം വിദ്യാവാഹൻ എന്ന ആപ്പിൽ സ്കൂൾ അധികൃതർ രജിസ്റ്റർ ചെയ്ത് ആ വാഹനത്തിൽ സഞ്ചരിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് അവരുടെ വാഹനങ്ങളുടെ ട്രാക്കിംഗ് സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിദ്യാവാഹന ആപ്പിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് മാത്രമേ സുരക്ഷാ സ്റ്റിക്കർ നൽകുന്നുള്ളൂ. അതിനെന്തെങ്കിലും കംപ്ലൈൻ്റ് ഉള്ള വാഹനങ്ങൾ 31-ാം തീയതിക്ക് മുൻപ് വീണ്ടും ഈ ഗ്രൗണ്ടിൽ ഹാജരാക്കി പരിശോധന പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളുടെയും പരിശോധന രേഖപ്പെടുത്തി അത് നമ്മൾ ഒരു രജിസ്റ്ററിൽ കീപ്പ് ചെയ്യുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ എമർജൻസി ആയിട്ട് കോൺടാക്ട് ചെയ്യാനും ഈ ചെക്ക് കൊണ്ട് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ എല്ലാ സ്കൂൾ ബസ്സുകളും ഈ പരിശോധനയിൽ നിർബന്ധമായിട്ടും പങ്കെടുപ്പിക്കണം. ഇന്ന് വരാൻ സാധിക്കാത്തവർ 31-ാം തീയതിക്ക് മുമ്പുള്ള ടെസ്റ്റിംഗ് ദിവസങ്ങളിൽ വന്ന് അതിപ്പോൾ അത് ചെയ്താൽ മതിയാകും എന്നുള്ള കാര്യം കൂടി എല്ലാവരെയും അറിയിക്കുന്നു.
KCV news, Kothamangalam.